കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് റസലിൻ്റെ അകാലത്തിലുള്ള വിയോഗം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നഷ്ടമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വളരെ ആത്മവിശ്വാസത്തോടെ, തൻ്റേടത്തോടെ ഏത് പ്രതിസന്ധിയിലും പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാനുള്ളൊരു കരുത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. നാട്ടിലെ വിവിധ സാമൂഹ്യ വിഭാഗങ്ങൾ, അതിനുള്ളിലുള്ള ചെറിയ ചേരിതിരിവുകൾ, ഇതൊക്കെ കണ്ട് അറിഞ്ഞ് ഇടപെടാനുള്ളൊരു കഴിവുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇവിടെ കോട്ടയം മണ്ഡലത്തിലെ ബി ഡി ജെ എസ് മത്സരിക്കാം, എസ് എൻ ഡി പി യോഗം പൂർണ്ണമായിട്ട് ആ സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകുക സജീവമായിട്ട്. ഞാനൊക്കെ സ്വല്പം ഭയപ്പെട്ടു. കാരണം പത്തനംതിട്ടയിലുള്ള ശാഖകൾ പോലും ഇങ്ങോട്ടാ വരുന്നത്. റസലിനൊരു കുലുക്കം ഉണ്ടായില്ല. ആ വെല്ലുവിളിയെ നേരിടാൻ തന്നെ തീരുമാനിച്ചു, മുന്നിട്ടിറങ്ങി. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നും ഒഴുക്കുണ്ടായില്ല. വോട്ട് കൂടുകയല്ല, കുറേ ചെയ്തു അവർക്ക്. അങ്ങനെ ഒരു കൺഫ്രണ്ടേഷൻ വേണോ എന്ന് മുന്നണിയിലെ പലരും ശങ്കിക്കുകയും ചെയ്തു. പക്ഷേ ഉറച്ചു നിന്നു. ആര് തൻ്റെടമാണ് ആ തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ അടിയൊഴുക്ക് അത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. മറ്റു പല ജില്ലകളിലും ഉണ്ടായത് ഇവിടെ നടന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കരുത്ത് കാര്യങ്ങളെ നേരിടാനുള്ള ആ അർത്ഥത്തിൽ. അതിലുപരി എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകാനുള്ള ഒരു കഴിവ്, രാഷ്ട്രീയ പഠനത്തിന് നൽകിയിട്ടുള്ള ഊന്നൽ, ഇതൊക്കെ കഴിഞ്ഞ പാർട്ടി ജില്ലാ സമ്മേളനത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്, അവിടുത്തെ ചർച്ചയിലുമെല്ലാം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സഖാവിൻ്റെ തിരോധാനം തീരാ നഷ്ടമായിട്ട് മാറുന്നത്. കുടുംബത്തിനും ഇവിടെയുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ഈ സങ്കടത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുന്നു.